അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വതആല 100 റഹ്മത്തിനെ പടച്ച് അതിൽ ഒന്ന് മാത്രമാണ് ഈ ഭൂമി ലോകത്തേക്ക് അള്ളാഹു നൽകിയിട്ടുള്ളത്. മനുഷ്യരും ജിന്നും മൃഗങ്ങളും പക്ഷികളും അങ്ങനെ ഈ ഭൂമിയിലുള്ള മുഴുവൻ ജീവജാലങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കരുണ കാണിച്ചു കൊണ്ടിരിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ ആ ഒരൊറ്റ റഹ്മത്തിൽ നിന്നാണ്. ഒരു ഉമ്മ തൻ്റെ മക്കളോട് കാണിക്കുന്ന കാരുണ്യം, തിരിച്ചു മക്കൾ മാതാപിതാക്കളോട് കാണിക്കുന്ന കാരുണ്യം, പരസ്പരം ആളുകൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്ന മുഴുവൻ കാരുണ്യങ്ങളുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ ആ ഒരൊറ്റ കാരുണ്യത്തിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ ബാക്കി 99 റഹ്മത്തും അള്ളാഹു സുബ്ഹാനഹു വതആല നാളെ ആഖിറത്തിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ് എന്ന് ഹദീസിൽ കാണാം. അള്ളാഹുവിന്റെ റഹ്മത്തിലാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ. വിശുദ്ധമായ ഖുർആനിലെ ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ എന്ന ആയത്തും നമുക്ക് വല്ലാത്ത പ്രതീക്ഷ നൽകുന്നുണ്ട്. ഒരിക്കലും അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിങ്ങളാരും ആശ മുറിയരുതേ എന്ന ആ വിശുദ്ധമായ ഖുർആനിക സൂക്തം വല്ലാത്ത പ്രതീക്ഷയാണ് നമുക്ക് നൽകുന്നത്. അള്ളാഹുവിന്റെ കാരുണ്യം അത്രയും വലുതാണ്. ഒരു ഹദീസിൽ കാണാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്ക് തടവുകാരാക്കപ്പെട്ട കുറച്ചാളുകളെ കൊണ്ടുവന്നു. ആ തടവുകാർക്കിടയിൽ ഒരു ഉമ്മ തൻ്റെ കുഞ്ഞിനെ അന്വേഷിച്ച് നടക്കുന്ന സ്വഹാബികൾ കാണുന്നുണ്ട്. കുഞ്ഞിനെ കണ്ടെത്തിയപ്പോൾ അഖ്ദത്തുഹു ഫഅൽസഖതുഹു ബിബത്നിഹാ, ആ ഉമ്മ ആ കുഞ്ഞിനെ എടുത്തിട്ട് തൻ്റെ വയറിലേക്ക് ചേർത്ത് വെച്ചു. അതിനുശേഷം ആ കുഞ്ഞിന് ആ ഉമ്മ പാല് കൊടുക്കുന്നുണ്ട്. വഅർളഅതുഹു, ആ കുഞ്ഞിന് ഉമ്മ പാല് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ രംഗമെല്ലാം കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്, സ്വഹാബ അതറൗന ഹാദിഹിൽ മർഅത ത്വാരിഹതൻ വലദഹ ഫിന്നാർ, ഈ ഉമ്മ തൻ്റെ കുഞ്ഞിനെ ഒരു തീക്കുണ്ടത്തിലേക്ക് വലിച്ചെറിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന് സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, തങ്ങളെ അതിന് സാധ്യതയില്ലല്ലോ. കാരണം അത്രമാത്രം ആ കുഞ്ഞിനോട് കാരുണ്യം ഉമ്മ കാണിക്കുന്നുണ്ട്, വല്ലാത്ത വാത്സല്യം കാണിക്കുന്നുണ്ട്. കുറച്ചു നേരം കാണാതായപ്പോഴേക്ക് തൻ്റെ കുഞ്ഞിനെ അന്വേഷിച്ച് നടന്ന് അവസാനം കുഞ്ഞിനെ കണ്ടെത്തിയപ്പോ തൻ്റെ മാറോട് ചേർത്ത് വെച്ച് അത്രമാത്രം കാരുണ്യം കാണിച്ച ഉമ്മ ഒരിക്കലും തീക്കുണ്ടത്തിലേക്ക് ആ കുഞ്ഞിനെ വലിച്ചെറിയില്ല എന്ന് സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുമ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, എന്നാൽ സ്വഹാബ ലല്ലാഹു അർഹമു ബിഇബാദിഹി മിൻ ഹാദിഹി ബിവലദിഹാ, എന്നാൽ സ്വഹാബ ഈ ഉമ്മ ഈ കുഞ്ഞിനോട് കാണിച്ച കാരുണ്യത്തെക്കാളും സൃഷ്ടികളോട്, അടിമകളോട് അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ കാരുണ്യമുള്ളവനാണ്. ഈ ഉമ്മ കാണിച്ചതിനേക്കാൾ എത്രയോ കാരുണ്യം അടിമകളോട് അള്ളാഹു കാണിക്കുന്നുണ്ട്. അത്രമാത്രം കാരുണ്യം അള്ളാഹുവിനുണ്ട് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനെ പഠിപ്പിക്കുമ്പോൾ, പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ കാരുണ്യം അത് വിശാലമാണ്. ആ കാരുണ്യത്തിലാണ് നമ്മുടെ പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ ഈ റമളാനിലെ ആദ്യത്തെ 10 നമ്മിൽ നിന്ന് വിട പറയുമ്പോ നാം ഈ 10-ലുടനീളം റബ്ബിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ. പടച്ചവനെ, നിന്റെ കാരുണ്യം എനിക്ക് നീ നൽകണേ അല്ലാ, എനിക്ക് നീ ചൊരിഞ്ഞു തരണേ അല്ലാ എന്ന് റബ്ബിനോട് നാം ആ തേടിയ റഹ്മത്തിന്റെ തേട്ടം, കാരുണ്യത്തിന്റെ തേട്ടം, ആ തേട്ടത്തിലാണ് നമ്മുടെ പ്രതീക്ഷ. അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ കാരുണ്യം നമ്മിൽ വർഷിപ്പിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.